ഇന്ന് 31 December 2023 ആണ് കേട്ടോ. അപ്പൊ നമ്മുടെ 2023 അവസാനിക്കാൻ പോവുകയാണ്. അപ്പൊ പുതുവത്സരത്തിന് വേണ്ടിയിട്ടുള്ള തുടക്കത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ പപ്പാഞ്ഞിനെ കത്തിക്കത്തില്ലേ? അപ്പൊ അതിനായിട്ട് നമ്മളിപ്പോ ഇന്ന് പപ്പാഞ്ഞിനെ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ പപ്പാഞ്ഞിയുടെ പ്രത്യേകത നോക്കിക്കേ, ഈ വർഷം ഉണ്ടാക്കാൻ പോകുന്നതിൽ വെച്ച്, അതായത് കത്തിക്കാൻ പോകുന്നതിൽ വെച്ച് ഏറ്റവും ചെറിയ കുഞ്ഞു പപ്പാഞ്ഞിയാണെന്നാണ് എനിക്ക് തോന്നണം കേട്ടോ. അപ്പൊ ഏതായാലും നമുക്ക് ആദ്യം തന്നെ പപ്പാഞ്ഞിക്ക് വേണ്ടിയിട്ടുള്ള ഉടുപ്പ് തയ്ച്ചെടുക്കണ്ടേ? അതായത് ഇപ്പൊ തയ്ച്ചെടുത്തിരിക്കുന്ന ഉടുപ്പാണ് ഇരിക്കുന്നത്. അപ്പൊ ഇത് തന്നെ എല്ലാ സ്ഥലങ്ങളും ഒന്ന് ജസ്റ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ച് ഒരു സ്ഥലം മാത്രം തുറന്നെടുക്കുവാണ് കേട്ടോ. അപ്പൊ നമ്മൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് നമ്മുടെ കുട്ടികളുടെയൊക്കെ തന്നെ പഴയ ഉടുപ്പുകളാണ് കേട്ടോ. കുറേ വർഷം കുഞ്ഞുങ്ങളായിരുന്നപ്പോൾ ഉള്ള ഒരു ഉടുപ്പാട്. പിന്നെ അതേ വേറെ കുഞ്ഞു നോവാച്ചന്റെ ഉടുപ്പുണ്ട്. അങ്ങനെ എല്ലാവരുടെയും ഉടുപ്പൊക്കെ നമ്മൾ സംഘടിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത് ഞാൻ പറഞ്ഞല്ലോ, ആദ്യം തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുവാണ് കംപ്ലീറ്റ് ആയിട്ട്. അതായത് ഇതേ ഈ കഴുത്തിന്റെ ഭാഗവും പിന്നെ ഈ നെക്കിന്റെ ഭാഗവും പിന്നെ ഈ കൈ രണ്ടും ഇങ്ങനെയാണ് സ്റ്റിച്ച് ചെയ്യാൻ പോകുന്നത്. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ക്ലോസ് ചെയ്ത് വെക്കും ആദ്യം. അപ്പൊ അതെ നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന കുട്ടി പപ്പാഞ്ഞിയിലേക്ക് ഇതിനകത്തേക്ക് നിറക്കാൻ പോകുന്നത്, പപ്പാഞ്ഞിയിലേക്ക് നിറക്കാൻ പോകുന്നത് അതൊരു വേസ്റ്റ് മെറ്റീരിയൽ, വേസ്റ്റ് തുണികളാണ് നിനക്ക് നിറക്കാൻ പോകുന്നത്. അപ്പൊ അതൊക്കെ നിറക്കാൻ പോകുന്നത് നമ്മുടെ കുട്ടിപ്പട്ടാളങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വളരെ കുറച്ച് അറ്റകുറ്റപ്പണികൾ മാത്രമേ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പൊ അവരെ കൊണ്ട് നമുക്ക് നിറപ്പി. എന്റെ മാതാവേ, വെട്ടുകഷ്ണങ്ങളെല്ലാം എല്ലാം. മൂന്ന് മച്ചാന്മാരും കൂടി ഇതിനകത്തൊന്ന് നിറച്ച് തന്നെ വേസ്റ്റ് തുണികൾ, ഏറ്റവും ചെറിയ ചെറിയ തുണികൾ നോക്കി ഇടണേ, വലിയതൊന്നും ഇടരുത്.
അയ്യോ
അധികം പൊടി പറപ്പിക്കാതെയൊക്കെ എടുക്ക്, സൂക്ഷിച്ച് സൂക്ഷിച്ച്.
മമ്മി, ഡിസൈന്റെ സാധനം ഇതൊക്കെ എടുത്തു.
ആ ഇത് നമുക്ക് നീ ആ കുട്ടി ഇതിനകത്തുനിന്നേ എന്തെങ്കിലും ഡെക്കറേഷന് പറ്റിയ ഐറ്റംസ് കാണുവാണെങ്കിൽ വിടൂല കേട്ടോ. നോക്കി
ഉള്ളിലോട്ടൊക്കെ കയറട്ടെ.
ഉള്ളിലേക്ക്, ആ കൈയുടെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് മക്കൾസ് ഇരുന്നതേ പാന്റും റെഡിയാക്കിയിട്ടുണ്ട്, ബോഡിയും റെഡിയാക്കിയിട്ടുണ്ട്, ബനിയനും കേട്ടോ. ഇതിനകത്ത് രണ്ടിനകത്ത് ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ട്. ഇനി നമ്മളിത് തമ്മിൽ അങ്ങ് ജോയിൻ ചെയ്യുവാണേ. ഇതേപോലെ തന്നെ തയ്ച്ചങ്ങോട്ട് യോജിപ്പിക്കാൻ പോവാണ് കേട്ടോ.
ഇതെന്താ സാധനം മമ്മി?
അതിനകത്ത് നിശാനോ നീ പറ, നിങ്ങളിപ്പോ എന്താണ് നിറച്ചല്ല?
നൂലി എവിടെ? നൂലതേ സ്വരം കേൾക്കുന്നുണ്ട്, അതെന്താ?
ആ അതെന്താന്നാ, ആ അതല്ലേ വലുതായിരിക്കൂടാ കേട്ടാ.
നൂല് അത് അല്ലേ? നൂല് വേണമെങ്കിൽ പൊട്ടി എങ്ങോട്ടെങ്കിലും പോയി.
ദേ കിട്ടി. നൂല് വേണ്ട, കാണാൻ ഇതുണ്ട്. ഇപ്പൊ ദേ നമ്മുടെ ഒരു കുഞ്ഞാവനെ പോലത്തെ ഒരു ടെഡി ബിയർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ബിയർ എന്നാണ്. അപ്പൊ ഏതായാലും ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫേസ് ആണേ. ഫേസിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ന്യൂസ് പേപ്പർ ആണ് കേട്ടാ. അപ്പൊ സാധാരണ നമ്മൾ എപ്പോഴും ന്യൂസ് പേപ്പർ കൊണ്ട് ചെയ്യുന്നത് എന്താണ്, എപ്പോഴും ചുരുട്ടി കൂട്ടി എടുത്തിട്ട് അമ്മയിലേക്ക് ഫേസ് ആക്കി വെക്കാൻ പോവാണ്. അപ്പൊ മൈദപ്പശ വേണം കേട്ടോ. അപ്പൊ ഉണ്ടാക്കുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ടത് ന്യൂസ് പേപ്പർ തലയുടെ ഷേപ്പ് ആക്കണമല്ലോ. അപ്പൊ അതിനായിട്ട് നമ്മളൊരു ചെറിയ തേങ്ങയുടെ സൈസ്, അതായത് വലിയൊരു തേങ്ങ പൊതിച്ചെടുത്ത് കഴിയുമ്പോൾ ഉള്ള സൈസില്ലേ, ആ ഒരു സൈസിലാണ് നമ്മളിത് ചുരുട്ടി കൂട്ടി എടുക്കേണ്ടത്. എപ്പോഴും ചെയ്യുന്ന പരിപാടിയാണ് കേട്ടോ ഇത്, മിക്കപ്പോഴും ചെയ്യുന്ന craft വർക്കിൽ എപ്പോഴും വേണം ന്യൂസ് പേപ്പർ.
ഇപ്പൊ നമ്മുടെ പപ്പാഞ്ഞിയുടെ സൈസ് അനുസരിച്ചുള്ള ഒരു തലയൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചുറ്റി ചുറ്റി വെറുതെ ന്യൂസ് പേപ്പർ ചുറ്റി ചുറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നൂല് കൊണ്ട് ചുമ്മാ ഒന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചുറ്റി കൊടുക്കുവാണേ. ഇപ്പൊ നോക്കിയതേ നമ്മുടെ തലയുടെ ഷേപ്പ് ഏകദേശമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അത് നോക്കിയേ. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു പീസ് ന്യൂസ് പേപ്പർ ഇതേപോലെ തന്നെ മടക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നെറ്റി ഭാഗത്തേക്ക് ഇത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കുവാണേ. എന്നിട്ട് നമുക്ക് മൈദാ പശ കൊണ്ടാണ് കേട്ടോ ഒട്ടിക്കാൻ പോകുന്നത്. നോക്കട്ടെ, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ഇനി നമ്മൾ ഇതുപോലെ തന്നെ മൂക്കിന്റെ ആ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഒന്ന് ചുരുട്ടി എടുത്തിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ തന്നെ മൈദപ്പശ വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ഈ കണ്ണിന്റെ ഒരു കുഴിവും കവിളിന്റെ ഒരു ചാട്ടം ഒക്കെ വരുവേ. ഇപ്പൊ നമ്മുടെ പപ്പാഞ്ഞിയുടെ ഫേസ് ഏകദേശം ഒക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി താടിയും മീശയൊക്കെ വരുമ്പോഴേ കറക്റ്റ് ആകത്തുള്ളൂ. ഇപ്പൊ ദേ നോക്കി സൈഡിൽ നോക്കുമ്പോ ദേ ഏകദേശം ഒരു ഫേസ് ആയില്ലേ. നെറ്റിയൊക്കെ ഉണ്ട്, മൂക്ക്, ദേ ചുണ്ട് എല്ലാം ഉണ്ട്. താടി ദേ കുറച്ചും കൂടിയൊക്കെ വരാനുണ്ട് കേട്ടോ. ഇപ്പൊ നമ്മളിത് ജസ്റ്റ് ഒന്ന് ഉണങ്ങാൻ വെച്ച് തരുന്ന കേട്ടോ. എങ്കിലും പെട്ടെന്ന് തന്നെ എടുത്തിട്ട് ഇത് താടിയും മീശയൊക്കെ വെച്ച് കൊടുക്കുവാണ്. ദേ അതിനായിട്ട് ദേ വെള്ള പഞ്ഞിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഇങ്ങനെ മീശ പോലെ ആക്കട്ടെ ആദ്യം. അപ്പൊ നമുക്കിത് ഒരു കൊമ്പം മീശ വെച്ച് കൊടുക്കാവേ. ഇതൊക്കെ ഇതല്ലേ കൊമ്പം മീശ. ആ പറന്നു നോക്കട്ടെ, വെക്കട്ടെ. കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് മൈദാ പശ വെച്ചിട്ട് കൊമ്പം മീശ അങ്ങ് വെച്ച് കൊടുക്കും. ഇനി നമ്മളത് താടിയാണ് ഒട്ടിച്ചു കൊടുക്കാൻ പോകുന്നത്. ഇതുപോലെ ചെറിയ ചെറിയ പീസുകളായിട്ട് ഇങ്ങനെ കീറി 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 ഒട്ടിച്ചു കൊടുക്കാവേ. ഇപ്പൊ ദേ നമ്മുടെ പപ്പാഞ്ഞിക്ക് താടിയും മീശയും ഒക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട് കേട്ടാ. പിന്നെന്താ പിരികവും വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് തപ്പന്നിട്ട് ക്യാപ്പില്ലേ, തൊപ്പി വെച്ച് കൊടുക്കാൻ പോവാണ്. ദേ അത് ചുമ്മാ സ്റ്റിച്ച് ചെയ്തെടുത്തിരിക്കുവാണ് കേട്ടാ. കോണായിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ദേ ക്യാപ്പ് പോലെ ആക്കിയിട്ട് അതിനകത്തൊരു ന്യൂസ് പേപ്പറും വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇതിങ്ങനെ അങ്ങട് നമുക്ക് മൈദാ പശ കൊണ്ട് തന്നെ ഒട്ടിച്ചു വെക്കാവേ. നമ്മുടെ പപ്പാഞ്ഞിയുടെ തൊപ്പി ക്യാപ്പ് നന്നായിട്ടിരിക്കട്ടെ. നോക്കിയേ, ചരിഞ്ഞിരിക്കട്ടെ അല്ലേ? ഇത് കണ്ടോ, നല്ല രസമുണ്ടല്ലേ? ഒരു കുട്ടിത്തം. ഇനി ഈ ക്യാപ്പിന്റെ ചുറ്റിനും എന്താ ചുമ്മാ ഒരു വെള്ള തുണി എടുത്ത് റിബൺ പോലെ കട്ട് ചെയ്ത് അങ്ങ് ഒട്ടിക്കുവാണ് കേട്ടാ. മേളിലൊരു നമുക്ക് പഞ്ഞി കഷ്ണം എടുത്ത് വെച്ചേക്കാവേ. ഇപ്പൊ നമ്മളില്ലേ അരൂര് വീട്ടിലാണ് കേട്ടാ. അപ്പൊ കഴിഞ്ഞ ദിവസം ഇവിടെ വന്നപ്പോ തന്നെ മക്കളെല്ലാരും ഈ പരിസരത്തുള്ള മക്കൾസ് എല്ലാരും കൂടി ചേർന്നിട്ട് മറ്റേ ഇല്ലേ ക്രിസ്മസ് ഫ്രണ്ടിനെ എടുത്തായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ ഈ കുട്ടി പട്ടാളങ്ങളെല്ലാരും കൂടി ആഗ്രഹം പ്രകടിപ്പിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ പരിപാടിക്ക് ഇറങ്ങിയത്. അവരെ എല്ലാവരും അവരവരുടെ പണിക്ക് പോയിട്ടുണ്ട്. അതേ ഒരുത്തനും ഇവിടെ കിടന്ന് മണ്ണിൽ കളിയാണ്, മറ്റത് ദേ ടിവിയിൽ മുഴുകിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഒറ്റക്കാക്കിയിട്ട് എല്ലാവരും പോയിട്ടുണ്ട്. ഏതായാലും നമുക്ക് തീർത്ത് വെച്ചേക്കാം.
ഇനി നമ്മളത് ഏകദേശം സ്കിന്നിന്റെ കളർ ഒപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതെ, നമുക്കിത് അങ്ങ് അടിച്ചു കൊടുത്തേക്കാം കംപ്ലീറ്റ് ആയിട്ട്. കണ്ണും കൂടി വരച്ചു കഴിഞ്ഞപ്പോഴേക്കും ദേ നമ്മുടെ പപ്പാഞ്ഞിയുടെ ഫേസിന്റെ വർക്കൊക്കെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ പപ്പാഞ്ഞിക്ക് ദേ കോട്ടിട്ട് കൊടുക്കൽ ചടങ്ങാണ് കേട്ടോ. അത് നോക്കിയേ, കോട്ടിട്ട് കൊടുക്കട്ടെ. ആ പോവല്ലേ, സൈസ് ആണോ നോക്കട്ടെ, കോട്ട് കറക്റ്റ് ആണോന്ന് അറിയാൻ പാടില്ല. ഉണ്ടാക്കി വന്നപ്പോഴേക്കും കോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പൊ നമ്മൾ ആദ്യം വെച്ച കൈയില്ലേ, അതിന് ജസ്റ്റ് ഇങ്ങനെ ഇരിക്കുന്ന കൈയായിരുന്നു, കുഞ്ഞു കൈയാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിനകത്തേക്ക് കുറച്ചും കൂടി തുണികൾ നിറച്ച് ജസ്റ്റ് നല്ല കൈയൊക്കെയുള്ള പപ്പാഞ്ഞിയാക്കി എടുക്കണേ. ഇപ്പൊ ദേ കുഴപ്പമില്ലെന്ന് തോന്നണല്ലേ. പപ്പാഞ്ഞിയുടെ തലയും ബോഡിയും തമ്മിൽ കൂട്ടി യോജിപ്പിക്കാൻ പോവാണ് ട്ടോ. അതിനായിട്ട് ദേ ഒരു വടിക്കഷ്ണം ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൂർപ്പിച്ചെടുത്തിട്ടുണ്ടേ. ദേ ഇങ്ങനെ കഴുത്തിന്റെ ഉള്ളിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് വേണം. എൻ്റെ അമ്മേ, കുഴപ്പമില്ല. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ദേ താഴേലേക്ക് ഇങ്ങനെ ഇറക്കുവാണ് കേട്ടോ. നോക്കട്ടെ, ഇവിടെ ഞാനൊരു ഹോൾ ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇതിലേ കൂടി ഇങ്ങനെ ജസ്റ്റ് പോകുമായിരിക്കും. നോക്കട്ടെ, കുഴപ്പമില്ല കേട്ടാ. ഏകദേശമൊക്കെ നമ്മുടെ പപ്പാഞ്ഞി സെറ്റായിട്ടുണ്ട് കേട്ടോ. തലയൊക്കെ നന്നായിട്ട് ആടി ആടിയൊക്കെയാണ് നിൽക്കുന്നത്. ശരിക്കില്ലേ, ഭയങ്കര ഒറിജിനാലിറ്റി അല്ല, നല്ല ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഫേസ് ഒക്കെയുള്ള പപ്പാഞ്ഞിയൊന്നും അല്ല. കാരണം നമ്മൾ പെട്ടെന്നാണ് കേട്ടോ ഇങ്ങനെ ഒരു പ്ലാൻ വന്നത്. അതുകൊണ്ട് തന്നെ കറക്റ്റ് ഡീറ്റെയിൽഡ് വർക്കൊന്നും ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. പിന്നെ അത് മാത്രമല്ല, കുറച്ച് സമയം കഴിയുമ്പോഴേക്കും കത്തിച്ച് കളയാനുള്ളതല്ലേ എന്നുള്ളൊരു കാരണം കൊണ്ട് നമ്മൾ വലിയ ഡീറ്റെയിൽഡ് വർക്കൊന്നും ഇല്ല കേട്ടോ. ഇപ്പൊ കുറച്ച് കഴുത്തൊക്കെ കാണാം, അതായത് ന്യൂസ് പേപ്പറൊക്കെ കാണാം. അതൊക്കെ നമ്മൾ നന്നായിട്ട് കവർ ചെയ്ത് സ്റ്റിച്ചൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്കും ഇത്തിരിയും കൂടിയൊക്കെ സുന്ദരക്കുട്ടപ്പനാവും. പിന്നെ അത് മാത്രമല്ല, ഇതിനകത്തേക്ക് കുറച്ച് പടക്കമൊക്കെ നിറക്കാനുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ള വർക്കൊക്കെ കുറച്ചേരം കഴിയുമ്പോൾ ഇപ്പൊ ഇരുട്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ അതെല്ലാം കൂടി കാണിക്കാൻ പറ്റത്തില്ല കേട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞിക്കട വേറുള്ള കുഞ്ഞു പപ്പാഞ്ഞിനെ കത്തിക്കുന്നത് വൈകിട്ടാണ്. അപ്പൊ അതിനുള്ളിൽ നമ്മൾ വേഗം പോയി പടക്കമൊക്കെ മേടിച്ചിട്ട് വന്ന് നിറക്കട്ടെ. അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും കുഞ്ഞു പപ്പാഞ്ഞിനെ കത്തിക്കാൻ പോവാണ് കേട്ടോ. തലേന്ന് ക്യാപ്പൊക്കെ ഊരിപ്പോണുണ്ട്.
ഞങ്ങള് കുറച്ച് വൈകിയാണ് കേറാൻ.
ദേ പടക്കം നിറക്കുവാണേ.
പേടിച്ച് പൊട്ടിക്കട്ടെ,
ദേ ഓലപ്പടക്കാണ് കേട്ടോ നിറക്കണതേ. കാര്യമായിട്ട് അങ്ങ് നിറച്ചേക്ക ഇതിനകത്തേക്ക്.
ഇത് പൊട്ടിക്കട്ടെ, ഇത് പൊട്ടിക്കട്ടെ മമ്മി. തൊപ്പി പോയി, തൊപ്പി ഞാൻ
പിടിച്ചാ പിടിച്ചാ.
ഓക്കെ. എടുത്തെടുത്ത് ഏഞ്ചലേച്ചി.
നീ കൂട്ടൊക്കെ നീ കെട്ടിയേക്കണത് ഇതിന്റെ താഴെയാണോ? താഴെയാണോ?
ഇവിടെ. അതാ ഇവിടെ.
ആ ഓക്കെ. തൊപ്പിന്ന് വിടരുത്, തൊപ്പിന്ന് വിടരുത്, ഇപ്പൊ വിടില്ലേ? അപ്പൊ നമുക്ക് വേണ്ട, മമ്മി മാത്രം ഒറ്റക്ക് അങ്ങനെ ഇരിക്കണ്ടല്ലോ.
ഓക്കെ, അതിനൊന്നും ചെയ്യണ്ട.
ഓക്കെ,
കണ്ണുണ്ട്.
കണ്ണ് കാണാത്തതാണ്.
നമ്മുടെ പപ്പാഞ്ഞിരെ കത്തിക്കൊണ്ടിരിക്കുവാണ്. പക്ഷെ കത്തുവാന്നറിയാൻ പാടില്ല.
കെട്ടുപോയി ജിബിൻ കത്തിക്കാന്ന് പറഞ്ഞു.
എനിക്ക് കത്തിക്കാൻ പേടിയായതുകൊണ്ട് ജിബിനാണ് കേട്ടാ കത്തിക്കാൻ പോയിരിക്കുന്നത്. ഓ, മെഴുകുതിരിയാണ് അയച്ചു കൊടുത്തേക്കണ. പൊട്ടി പോത്തി താഴെ വീഴുമായിരിക്കും. അയ്യോ,
കയറ്. പേടിക്കാനും പേടിയാ.
മെഴുതിരി നിലത്ത് പോയി.
താഴെ പോയി. ഇതാ പിടിക്കോ.
ഏ മാറിക്കോയേ. ഓയ്യോ,
അതാ
അയ്യോ എന്റെ ദൈവമേ, ദേ ഓസ്.
Happy new year, happy new year, happy new year.
അയ്യോ എടാ ബാക്കിയുണ്ടാവും. എടാ എന്നാ ഉണ്ടാവൂടാ.
ഞാൻ ഒരെണ്ണം കത്തി.
ഗ്ലിറ്ററിന്
നേക്കുട്ടി ഇങ്ങോട്ട് കാണിച്ചേ.
ഗ്ലിറ്റർ ഇല്ലാത്ത.
അപ്പു ചേട്ടായി ഒരെണ്ണം അങ്ങ് എടുക്ക്. ഞാൻ
സൈഡിൽ എടുക്കണേ.
ഞാൻ ആദ്യം കഴിച്ചില്ല, പിന്നെ കുത്തി കയറ്റി കഴിച്ചപ്പോ.
എന്താ വേണ്ട? അതെന്താ എനിക്ക് തരുമ്പോ ഞാൻ വാങ്ങിക്കണ്ടേ? അപ്പാ അയ്യോ വാങ്ങിയില്ല.
Happy birthday, happy birthday.
ഏ?
ഓ, പരിപാടി കഴിഞ്ഞു.
അങ്ങനെ നമ്മുടെ ഈ വർഷത്തെ ഏറ്റവും ചെറിയ പപ്പാഞ്ഞിനെ നമ്മൾ അങ്ങനെ രാത്രി 12 മണിക്ക് കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ. അപ്പൊ ശരിക്കും രാത്രിയിലായതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്നും അതിന്റെ സീനൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടാവത്തില്ല. പിന്നെ നമ്മൾ പടക്കമൊക്കെ നിറച്ചതില്ല, അവസാന നിമിഷത്തിൽ വളരെ കുറച്ച് പടക്കമൊക്കെ അതിനകത്ത് വെക്കാൻ പറ്റിയുള്ളൂ, ഗുണ്ടൊന്നും കൂടുതൽ വെക്കാൻ പറ്റിയില്ല കേട്ടാ. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പോരായ്മകളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ആദ്യമായിട്ടാണ് പപ്പാഞ്ഞിനെ കത്തിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കത്തിക്കുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ പോരായ്മകളുണ്ടായിരുന്നു. പിന്നെ അത് മാത്രമല്ല, സാധാരണഗതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന craft വർക്കുകളൊന്നും അങ്ങനെ കത്തിച്ചൊന്നും കളയാറില്ലല്ലോ. അതുകൊണ്ട് തന്നെ സിമ്പിളായിട്ട് പെട്ടെന്ന് തട്ടിക്കൂട്ട് പപ്പാഞ്ഞി എന്ന് പറയണം, അങ്ങനത്തെ ഒരു പപ്പാഞ്ഞി ആയിരുന്നേ. എന്തായാലും നമ്മുടെ പപ്പാഞ്ഞിനെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഞാൻ വിശ്വസിക്കുകയാണ്. എന്തായാലും കമന്റ് ചെയ്യണേ. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാമേ. ബൈ.